ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത് cleaning ആണ്. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് cleaning കൂടുതലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന cleaning അല്ല, അല്ലാതെ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്ന ആഴ്ചയിലൊക്കെ മാസത്തിലൊക്കെ ക്ലീൻ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇന്ന് കിച്ചണിൽ അങ്ങനെയുള്ള കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിനിയിപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഇതൊക്കെ വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് കാണുമല്ലോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്നാഴ്ചയായി ഞാൻ ഫ്രിഡ്ജ് ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ കുറേ എന്തായാലും ഫ്രിഡ്ജ് നമ്മൾ മസ്റ്റായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ നമുക്ക് കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അത്രയും നല്ല നീറ്റായിട്ട് ഫ്രഷ് ആക്കിയൊക്കെ വെക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാ എപ്പോഴും അങ്ങനെയാണ്. അപ്പം ഞാൻ നല്ല വൃത്തിയാക്കി ഫ്രിഡ്ജ് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം ആദ്യം അങ്ങ് മാറ്റിയിട്ട് പിന്നെ ബാക്കി കോട്ടൺ തുണി കൊണ്ട് സാധാ നമ്മളങ്ങ് തുടച്ചെടുക്കുക. അതിലെ പൊടിയും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് അങ്ങ് തുടച്ചെടുക്കുക. വെള്ളമൊന്നും തൊടാതെ, ആദ്യമേ വെള്ളമൊന്നും എടുക്കരുത്, തുണി മാത്രം വെച്ചങ്ങ് തുടയ്ക്കുക. പിന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഷാമ്പു, അല്പം വിനാഗിരിയും കുറച്ച് പച്ചവെള്ളം, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിനകം ഒന്ന് നല്ലതായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്മെല്ലും കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും അങ്ങ് മാറിക്കിട്ടും. നമ്മുടെ ആ ഷാമ്പുവും വിനാഗിരിയൊക്കെ ആയതുകൊണ്ട് വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. നമ്മളെ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെയാണ് സ്ഥിരമായിട്ട് ഫ്രിഡ്ജിനകം ക്ലീൻ ചെയ്യുമ്പം ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും ചെയ്യാറില്ല. ഈ ഷാമ്പൂ നമ്മൾ ഒരു രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ, ആ ഷാമ്പൂ ഒക്കെ വാങ്ങിച്ച് വെച്ച് നമുക്ക് ക്ലീനിങ്ങിന് നല്ലതാണ്. അപ്പോൾ അതും കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് തുടച്ചെടുക്കണം. അപ്പം ഈ താഴത്തത് പച്ചക്കറി ഇടുന്ന ബോക്സാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൽ വേറെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പച്ചക്കറി ഇങ്ങനെ ഞാൻ ഒരു കോട്ടൺ തുണി ഇട്ടിട്ട് അങ്ങ് നിരത്തി അങ്ങ് ഇട്ടേക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യേണ്ട, ഫ്രീസറും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതാണ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത്. കൂടുതലും സാധനങ്ങൾ ബാക്കി വരുമ്പോഴും ഫുഡ് ഐറ്റമൊക്കെ വെച്ച് എടുത്ത് ഇങ്ങനെയൊക്കെ ആകുമ്പം എന്തൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കി സൂക്ഷിച്ചാലും അതൊരുമാതിരിയൊക്കെ ആയി പോവില്ല. അപ്പോൾ അത്രയും ഒന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച് അതിലെ തട്ടെല്ലാം നമ്മൾ ആദ്യമേ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് അതിൽ വച്ചിരിക്കുന്ന പാർട്സ് ഭാഗങ്ങളുണ്ടല്ലോ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് അതിനകത്ത് അങ്ങ് വയ്ക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതങ്ങ് വൃത്തിയാക്കി നമുക്ക് പിന്നെ വേറെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നല്ലതായിട്ട് നീറ്റാക്കി വയ്ക്കാൻ പറ്റും. അങ്ങനെ ഞാൻ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ചാണ് ഇതെല്ലാം ഒന്ന് കഴുകി നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജെല്ലാം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് കൊണ്ട് വയ്ക്കാമല്ലോ. ക്രിസ്മസിന് ഇനി കുറച്ച് ദിവസമേ ഉള്ളേ. പിന്നെ ഞാൻ കറക്റ്റായിട്ട് ഒരു ബോക്സ്, ഇതുപോലത്തെ ഒരു ബോക്സ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വച്ചിരിക്കട്ടെ. എങ്കിൽ നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാലൻസ് വരുമല്ലോ. ഇപ്പോൾ പപ്പടം അല്ലെങ്കിൽ എന്തെങ്കിലും മാവ്, ഇപ്പം തേങ്ങ ചിരുവിയ തേങ്ങ, അങ്ങനെയൊക്കെയുള്ള പൊടികൾ എന്തെങ്കിലുമൊക്കെ തട്ടിയിട്ട് ബാക്കിയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഫ്രിഡ്ജിലങ്ങ് വയ്ക്കാതെ ഇതുപോലത്തെ ഒരു ബോക്സിനകത്താക്കി അടച്ചു വയ്ക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് നല്ലതായിട്ടിരിക്കും. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നത് ഇതാ നമ്മുടെ സവാളയും ഉള്ളിയും ഇങ്ങനെയൊക്കെ ഇടുന്ന ഒരു സാധനം എല്ലാ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ ഇത് നമ്മളെന്നും ക്ലീൻ ചെയ്യുന്നതൊരു ഐറ്റം അല്ല. അപ്പോൾ എന്തായാലും സവാളയും ഉള്ളിയൊക്കെ ഇടുന്നതല്ലേ, അതെന്തായാലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ചീഞ്ഞും അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് എനിക്ക് അതും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ ഇതിൽ തേങ്ങ നമ്മൾ വാങ്ങുന്നത് കൊണ്ട് ഒരു തട്ടിൽ തേങ്ങയിടും, പിന്നെ സവാള, ഉള്ളി, പിന്നെ ഒരു തട്ടിൽ ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അതും ഒന്ന് ക്ലീൻ ചെയ്ത് ഇടണം. അപ്പോൾ എന്തായാലും ഇനി ഞാൻ പുതിയത് ഇടുമ്പം പഴയത് ഇങ്ങനെ അടുത്ത് ഉപയോഗിക്കുന്നത് പഴയതായിരിക്കും കേട്ടോ. പുതിയത് മാത്രം ഇതിലോട്ട് കൊണ്ട് തട്ടും. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ചാകുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് ചീത്തയായി പോകും. ഒരുപാട് സമയമെടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ ഇതിൽ കിടക്കുകയാണെങ്കിൽ പുതിയത് കൊണ്ടിടുമ്പോൾ അത് ചീത്തയായി പോകും. അപ്പം ഞാൻ ഇനി അടുത്ത് എടുക്കുന്നത് ഇതിൽ നിന്ന് മാറ്റിയ സാധനങ്ങളായിരിക്കും. പിന്നെ പുതിയത് വാങ്ങിച്ച് ഇതിലോട്ടങ്ങ് ഇടും. അപ്പം നമുക്ക് അതും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ അങ്ങനെ മാസത്തിലും ക്ലീൻ ചെയ്യാറില്ല. ഞാൻ അധികം അങ്ങ് വൃത്തികേടാവത്തില്ലല്ലോ. പിന്നെ എന്തായാലും നമ്മൾ കഴുകിയൊക്കെ എടുത്തിട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. എത്ര ഇപ്പോൾ വൃത്തിയുണ്ടെങ്കിലും നമ്മൾ പുതിയതായിട്ടൊന്ന് കഴുകി ഉണക്കി തുടച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ അത് കാണാൻ ഒരു ഭംഗിയാണ്. അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യം സവാളയും ഉള്ളിയൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അതെല്ലാം കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ അതിന് വേണ്ടി നിന്നത്. പിന്നെ നമ്മൾ റൂമിലെ ഹാളിലൊക്കെ നമ്മളെന്നും തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുന്നത് കൊണ്ട് അധികം ക്ലീനിങ് ഇല്ല. പിന്നെ നമുക്കത് പെട്ടെന്ന് എപ്പോഴായാലും ചെയ്യാമല്ലോ. ഇതാകുമ്പോൾ നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ ഇവിടെ ഇട്ട് ഇങ്ങനെ കുന്നുകൂട്ടി ഇടുന്നതിനേക്കാളും മുമ്പേ ഫ്രിഡ്ജും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചാൽ നമുക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് നേരെ അതിലോട്ട് ഇട്ട് വയ്ക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളിനി രണ്ട് ദിവസത്തിനകം സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് എല്ലാം അതാത് സ്ഥാനത്തങ്ങ് വയ്ക്കാം. ഇല്ലെങ്കിൽ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നാൽ അത് പിന്നെ പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ ഈ കബോർഡൊക്കെ ഞാൻ അധികം എന്നും ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ അതും കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ നമ്മൾ തടിയിലായാലും ഇതുപോലെ ഏതായാലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് അതിട്ട് നല്ലതായിട്ട് തുടച്ചെടുത്താൽ നമ്മുടെ കബോർഡ് നല്ല ക്ലീനായിട്ടിരിക്കും. നല്ല ഒരു ഒരു പുതിയതുപോലത്തെ ഒരു തിളക്കമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ അടുക്കളയിൽ ഏകദേശം ഇത് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കിയൊക്കെ നമ്മളെന്നും ചെയ്യുന്ന ക്ലീനിങ്ങും കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അത് രണ്ട് ദിവസം കഴി ക്രിസ്മസിന് രണ്ട് ദിവസത്തിന് മുമ്പ് തൂത്ത് തുടച്ച് ഒന്ന് എടുക്കുമ്പം അടുക്കള നല്ല ക്ലീനായിട്ട് ഇരിക്കുക. അപ്പോൾ അങ്ങനെ ക്രിസ്മസായിട്ട് അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.